ഒരു ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നെഞ്ചിനകത്ത്, നെഞ്ചിൻ്റെ ഈ ഭാഗത്തായിട്ട് നടുവിലായിട്ടുള്ള ഭാഗത്ത് അതിശക്തമായിട്ട് അമർത്തുന്ന രീതിയിലുള്ള ഒരു വേദന, അത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഒപ്പം രോഗി അദ്ദേഹത്തിൻ്റെ നെഞ്ചിനോട് ചേർന്ന് കൈ ഇങ്ങനെ അമർത്തി പിടിച്ച് ഇപ്പോൾ മരണം സംഭവിക്കുമെന്നുള്ള രീതിയിലുള്ള പരിഭ്രമത്തോടു കൂടി നമുക്ക് നെഞ്ചുവേദനയുണ്ട്, രോഗിക്ക് നെഞ്ചുവേദനയുണ്ടെന്ന് പറഞ്ഞാൽ അത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കണം. ഒപ്പം ഈ വേദന ഇടത് തോളിലേക്കോ കഴുത്തിലേക്കോ കീഴ്ത്താടിയിലേക്കോ ഇടത് കൈയിലേക്കോ ഇടത് തോൾ പലക പുറകുവശത്തേക്കോ വ്യാപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് മാത്രമായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിലും ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് തന്നെ മുൻകരുതലായിട്ടുള്ള ടെസ്റ്റുകൾ, ഹൃദയാഘാതമാണോ ഹൃദയത്തിൻ്റെ മസിലിന് ആഘാതം സംഭവിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള ഏറ്റവും minimum E C G, electro cardiograph എന്ന ഹൃദയത്തിൻ്റെ മസിലിൻ്റെ പ്രവർത്തനം, ഹൃദയത്തിൻ്റെ മസിലിൻ്റെ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള ഇ സി ജി എന്ന ബേസിക്കായിട്ടുള്ള ലളിതമായിട്ടുള്ള ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രോപ്പോണിൻ I എന്ന് പറയുന്ന ഹൃദയത്തിൻ്റെ മസിലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു എൻസൈമാണ്. ആ എൻസൈമിൻ്റെ ലെവൽ കൂടുതലാണെന്നെങ്കിൽ ഹൃദയാഘാതത്തിൻ്റെ ഹൃദയത്തിൻ്റെ മസിലുകൾക്ക് ക്ഷതം സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ട്രോപ്പോണിൻ I എന്ന് പറയുന്ന ടെസ്റ്റ് നടത്താവുന്നതാണ്. മുൻകാലങ്ങളിൽ ഹൃദയത്തിൻ്റെ മസിലിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന C R P, C reactive protein, അതിൻ്റെ മയോകാർഡിയൽ ഫ്രാക്ഷൻ മാത്രമെടുത്തുള്ള ടെസ്റ്റുകൾ ലഭ്യമായിരുന്നു. ഇപ്പോൾ അതിനെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട് ട്രോപ്പോണിൻ I ആണ് നമ്മൾ കൂടുതലും നടത്തുന്നതായിട്ടുള്ള ടെസ്റ്റ്. ഈ രീതിയിലുള്ള ടെസ്റ്റുകൾ നടത്തുന്നത് വഴി ഹൃദയാഘാതമാണോ എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താം. ഹൃദയാഘാതമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് തക്കതായ ചികിത്സ കൊടുക്കുന്ന വഴി എത്രയും പെട്ടെന്ന് രോഗിയെ ഡോക്ടറുടെ സമീപത്തിലെത്തിക്കുക, ആശുപത്രിയിലെത്തിക്കുക, സൗകര്യമുള്ള ആശുപത്രിയിലെത്തിക്കുക. പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉടനെ തന്നെ ഹൃദയാഘാതം നിലനിൽക്കെ തന്നെ ചെയ്യുന്നതായിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി, എവിടെയാണോ തകരാറ്, ഏത് രക്തക്കുഴലിനാണോ ബ്ലോക്ക്, ആ രക്തക്കുഴലിൻ്റെ അകത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് ആ ബ്ലോക്ക് അവിടെ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് അവിടെ സ്റ്റെൻറ്റ്, ആ ബ്ലോക്കുള്ള ഭാഗത്ത് തൽക്കാലം ഒരു സുരക്ഷിതമായിട്ടുള്ള ആവരണം ഇട്ടുകൊടുത്തു വഴി ആ ഹൃദയാഘാതത്തിൻ്റെ കോംപ്ലിക്കേഷൻ, മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത കുറച്ച് ആ രോഗിയെ രക്ഷപ്പെടുത്താൻ ലഭ്യമായിട്ടുള്ള ചികിത്സാ സംവിധാനം, പ്രത്യേകിച്ചും കേരളത്തിൽ, എറണാകുളം ജില്ല പോലുള്ള ജില്ലയിൽ വളരെ വ്യാപകമായിട്ട് ലഭ്യമാണ്. അത് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിലോ അതിന് യോജിച്ച രോഗിയോ അല്ല എന്നുണ്ടെങ്കിൽ ഹൃദയാഘാതത്തിൻ്റെ രൂക്ഷത അനുസരിച്ച് രക്തത്തിലെ കട്ട അലിയിക്കുന്നതിന് വേണ്ടിയായിട്ടുള്ള എൻസൈമുകൾ, മരുന്നുകൾ, സ്ട്രെപ്റ്റോകൈനേസ്, യൂറോകൈനേസ് മുതലായ മരുന്നുകൾ കൊടുക്കുന്നതായിട്ടുള്ള അൾട്ടിപ്ലേസ് മുതലായ മരുന്നുകൾ കൊടുക്കുന്നതായിട്ടുള്ള ചികിത്സയും മിക്കവാറും എല്ലാ ആശുപത്രികളിലും ലഭ്യമാണ്. അപ്പോൾ തക്കതായുള്ള ചികിത്സ എത്രയും പെട്ടെന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഹൃദയാഘാതം ചികിത്സിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.